ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള 2020 എന്ന് പറയുന്ന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി NDAയുടെ ഭാഗമായി ആയിട്ട് ഏതാണ്ട് ഒരാഴ്ചയാവുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി വന്നു. പ്രധാനമന്ത്രിയൊക്കെ സാബു എം ജേക്കബ് കണ്ടു. അദ്ദേഹം ഇന്ത്യയിലേക്ക് പോകാനുള്ള, NDA എന്ന മുന്നണിയിലേക്ക്, BJP നയിക്കുന്ന NDAയിലേക്ക് പോകാനുള്ള കാരണം ആയിട്ട് പറയുന്നത് ഇടതും വലതും. വലത് എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു പ്രശ്നമുണ്ട്. കാരണം എപ്പോഴും BJPക്കാരും പറയുന്നത് വലതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും തോൽപ്പിക്കുമെന്നാണ്. എന്താണ് വലത് ഇടത്? ഇടതെന്ന് വെച്ചാൽ ലെഫ്റ്റാണ്, ഇടതുപക്ഷമാണ്, അല്ലെങ്കിൽ LDF ആണ്. CPM എന്നും CPI എന്നൊക്കെ നമുക്ക് പറയാം. കമ്മ്യൂണിസ്റ്റുകളെയാണ് ഇടത് എന്ന് പറയുന്നത്. എന്താണ് വലത്? തീവ്ര നിലപാടുള്ള ആളുകളെയാണ് വലതുപക്ഷം എന്ന് പറയുന്നത്. ആ ഒരു ഇതിൽ നമുക്ക് UDFനെ ഒരിക്കലും അല്ലെങ്കിൽ കോൺഗ്രസിനെ ഒന്നും വലതുപക്ഷമെന്ന് പറയാൻ പറ്റത്തില്ല. അവരൊരു വലതുപക്ഷ നയം സ്വീകരിക്കുന്നവരൊന്നുമല്ല, അല്ലെങ്കിൽ അവർ വികസനത്തിനെതിരോ അല്ലെങ്കിൽ ആ രീതിയിൽ ജനങ്ങളെ അടിച്ചമർത്തിയിട്ടുള്ള വികസന കാഴ്ചപ്പാടുകളൊന്നുള്ള പക്ഷമായിട്ടൊന്നും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. എന്നാലും പക്ഷേ ഇവിടുത്തെ വലതുപക്ഷം എന്ന് പറയുന്നത് ശരിക്കും അത് BJP ആണ്, അല്ലെങ്കിൽ NDA മുന്നണി നമുക്ക് വലതുപക്ഷം എന്ന് പറയാം. ആ രീതിയിൽ ന്യൂനപക്ഷങ്ങളെയും പിന്നോക്കക്കാരെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് തീവ്രമായിട്ടുള്ള ചിന്താഗതി വളർത്തുന്ന ഒരു വലതുപക്ഷം, ഞാൻ ഏകാധിപതിയായ ഹിറ്റ്ലറിനെയും മുസോളിനിയൊക്കെ പോലുള്ള വലതുപക്ഷ ആശയം, അതാണ് ശരിക്കും വലതുപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈ ഇടതും വലതും അങ്ങനെ ഒരു പ്രായോഗിക പ്രശ്നമുണ്ടെങ്കിൽ പോലും UDFിനെയും LDFിനെയും തകർക്കും, അല്ലെങ്കിൽ അവരെല്ലാം നമുക്കെതിരെ നിന്നു, ഞങ്ങൾക്കെതിരെ നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. 2020 തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സാബു എം ജേക്കബ് NDAയുടെ ഭാഗമായി. പക്ഷേ അദ്ദേഹത്തിനെതിരെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇൻകം ടാക്സ് പേപ്പറൊക്കെ വന്നപ്പോഴാണ് അദ്ദേഹം ഒരു ഭരണ സ്വാധീനമുള്ള അല്ലെങ്കിൽ EDയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്നൊരു പ്രസ്ഥാനത്തിലേക്ക് ചേർന്നതെന്ന് ഒരു മറുവാദം കൂടി വരുന്നുണ്ട്. ഒരു പക്ഷെ അതൊരു സത്യമാവാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം നമുക്കറിയാം BJP എങ്ങനെയാണ് മറ്റു പാർട്ടികളെ തങ്ങളുടെ മുന്നണിയുടെ ഭാഗമാക്കുന്നത്, അല്ലെങ്കിൽ നേതാക്കന്മാരെ പെടുത്തുന്നതെന്നൊക്കെ അറിയാം. വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാര് എങ്ങനെയാണ് BJPയുടെ ഭാഗമായെന്ന് നമുക്കറിയാം. പലർക്കും ഇത്തരം കേസുകളിലൂടെയൊക്കെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയൊക്കെയാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇവിടെ ED റെയ്ഡൊക്കെ നടന്ന ദിവസമാണ് ഇന്ന്. അങ്ങനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നൊരു നയം BJP കൊണ്ട്. സാബു എം ജേക്കബ് ഒരു പക്ഷം പറയുന്നത് സാബു എം ജേക്കബ് വലിയൊരു ബിസിനസ്സുകാരനാണ്, സക്സസ്ഫുൾ ബിസിനസ്മാനാണ്, അദ്ദേഹം 2020 കൊണ്ട് വിറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം 2020 കുറെ പേര് രാജിയൊക്കെ വെച്ചെങ്കിലും വലിയ വലിയ രാജിയും കാര്യങ്ങളൊന്നും നടന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അങ്ങനെ ട്വന്റി ട്വന്റിയുടെ ഭാഗമായിട്ട് NDA മുന്നണി മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുന്നത്തുനാട് മണ്ഡലം ട്വന്റി ട്വന്റിയുടെ ജന്മദേശം വലിയ സ്വാധീനമുള്ളത്. ഒന്ന് ട്വന്റി ട്വന്റിക്ക് ചാലക്കുടിയിലും കുന്നത്തുനാടും പ്രദേശത്തെ ചില മണ്ഡലങ്ങളിലൊക്കെയാണ് വലിയ, എറണാകുളം ജില്ലയിലെ തൃശ്ശൂർ ജില്ലയിലൊക്കെ ചില മണ്ഡലങ്ങളിലാണ് വലിയ സ്വീകാര്യതയുള്ളത്. അതിൽ ജയസാധ്യതയുള്ളൊരു മണ്ഡലം എന്ന് പറയുന്നത് കുന്നത്തുനാടാണ്. കുന്നത്തുനാടിന്റെ ഒരു കണക്ക് ഞാൻ 2021 മുതലുള്ള കണക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. 2016 മുതലുള്ള ഒരു കണക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. 2016-ല് UDF ആണ് അവിടെ ജയിക്കുന്നത്. UDFന് 65,445 വോട്ട് കിട്ടി. രണ്ടാമത് LDF ആണ് 62,706. അതിനുശേഷം NDA ആണ് 16,459. 2,679 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF ആണ് 2016-ല് കുന്നത്തുനാട് ജയിക്കുന്നത്. അതിനുശേഷം 2021-ൽ LDF തിരിച്ചു പിടിക്കുന്നു. ആ സമയത്താണ് നമ്മുടെ ട്വന്റി ട്വന്റി ഒക്കെ വരുന്നത്, ഈ മത്സര രംഗത്തേക്ക്, നിയമസഭാ മത്സരത്തിലേക്കൊക്കെ വരുന്നത്. LDF 52,351 വോട്ടുകൾ നേടുന്നു, അവിടെ ജയിക്കുന്നു. UDF രണ്ടാമത് 49,636. ട്വന്റി ട്വന്റി കന്നി മത്സരത്തിൽ 42,701 വോട്ട് അവിടെ അവർ പിടിച്ചു. അതിനും താഴെയാണ് BJP വന്നത്. BJP 7,218, അതുകൊണ്ട് 16,000 വോട്ടുള്ളത് 7,000-ലേക്ക് കുറഞ്ഞു. അപ്പോൾ BJPയുടെ ബാക്കി വോട്ട് ട്വന്റി ട്വന്റിക്ക് പോയി നമുക്ക് മനസ്സിലാക്കാം. ഈ 2,717 വോട്ടിന്റെ, സോറി, 15 വോട്ടിന്റെ ലീഡിൽ 2021-ല് അവിടെ നമ്മുടെ ശ്രീനിജൻ MLA ജയിക്കുന്നു. 2024-ലെ ലോക്സഭയുടെ കണക്കെടുത്താൽ UDF ആണ് അവിടെ ജയിക്കുന്നത്. ആ ലോക്സഭാ മണ്ഡലത്തിൽ UDF ആണല്ലോ എല്ലാവരും ജയിച്ചത്, ആകെ രണ്ട് മണ്ഡലമല്ലേ പോയല്ലോ. UDF 52,523 വോട്ടിന് അവിടെ കുന്നത്തുനാട് മണ്ഡലത്തിൽ നിന്ന് 52,523 വോട്ട് കിട്ടി. LDFന് 39,000 വോട്ടാണ് കിട്ടിയത്. പക്ഷേ ട്വന്റി ട്വന്റി 46,163 വോട്ടിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അത് അവരെ വളരെ വോട്ട് 4,000 വോട്ടോളം അവർ വർദ്ധിപ്പിച്ചു. 21-ലെ നിയമസഭയിൽ നിന്ന് 24-ലെ ലോക്സഭയിലേക്ക് വരുമ്പോൾ അവർ ആ മണ്ഡലത്തിൽ 4,000 വോട്ട് വർദ്ധിപ്പിക്കുകയും BJP ഏതാണ്ട് 1,000 വോട്ടുകൾ വർദ്ധിപ്പിച്ച് 8,145, അതായത് UDF 6,360 വോട്ടിന്റെ ലീഡ്. ഇവിടെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2021-ലെ കണക്ക് പ്രകാരം BJPയും ട്വന്റി ട്വന്റിയും ഒരുമിച്ച് നിന്നാലും ജയിക്കത്തില്ല. പക്ഷേ 2024-ലെ ലോക്സഭയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ട്വന്റി ട്വന്റിക്ക് കിട്ടിയ 46,000 വോട്ടും BJPക്ക് കിട്ടിയ 8,000 സംതിങ് വോട്ടും ചേർന്നാൽ അവിടെ ജയിക്കാനുള്ള വോട്ടായി, 52,000-നെ മറികടക്കാനുള്ള വോട്ടായി. പക്ഷേ 2016 65,000 വോട്ടൊക്കെ അവിടെ ജയിക്കുന്ന പാർട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്പ്ലിറ്റായി പോവുകയാണ്, ഒരു ത്രികോണ മത്സരം എന്ന ലെവലിലേക്ക് അത് വന്നു. ഇനി ഇപ്പൊ കഴിഞ്ഞ വോട്ട്, അതായത് 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് UDF Kunnathunad മണ്ഡലത്തിൽ നിന്ന് നേടിയത് 55,888 വോട്ടാണ്.
രണ്ടാം സ്ഥാനത്ത് 2020 50,712 വോട്ട് നേടി. അതായത് അവരുടെ മത്സരത്തിൽ നിന്ന് അവർ വോട്ടുകൾ വർദ്ധിപ്പിക്കുകയാണ്. 2020 2021-ലെ നിയമസഭയിൽ മത്സരിക്കുന്നു, ലോക്സഭയിൽ മത്സരിക്കുന്നു, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞതിൽ മത്സരിക്കുന്നു. ഇവിടെ എല്ലാം വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്, വോട്ട് കുറഞ്ഞിട്ടില്ല എന്നുള്ള ഫാക്ട് നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് 50,712 വോട്ട് 2020 അവിടെ പിടിക്കുന്നു. LDF 43,041 vote, NDA 7,788. BJPയുടെ vote, BJP correct 7,000 something വോട്ടേ അവിടെ ഉള്ളൂ. അവർ വട്ടം 2000-ലേക്ക് അവർ വർദ്ധിച്ചായിരുന്നു. ലോക്സഭയിൽ ഒരു 1000 വോട്ട് കൂടിയത് ഒഴിച്ചാൽ അവരുടെ എന്താ പറയുക, 2014-ൽ ഒരു 16,000 വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വോട്ടൊക്കെ പിന്നെ 2020-ക്കൊക്കെ ആയിട്ട് സ്പ്ലിറ്റ് ആയി പോയിട്ടുണ്ട്. പക്ഷേ 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 7,788 BJP പിടിച്ചിട്ടുള്ളൂ. അത് അവരുടെ സ്ഥിര വോട്ടായിട്ട് നമുക്ക് അവിടെ വയ്ക്കാം. പക്ഷേ നമ്മുടെ 2020 50,712 വോട്ട് കിട്ടി. ഇത് രണ്ടും കൂടെ ചേർന്നാൽ 57,000 ഒരു 58,000 വോട്ട് അവർക്ക് ഒറ്റയ്ക്ക് അവിടെ പിടിക്കാനുള്ള സിറ്റുവേഷൻ അവിടെ. പക്ഷെ അത് കിട്ടണം. അത് കിട്ടിയാൽ ആ കുന്നത്തുനാട് മണ്ഡലത്തിൽ ഒന്നീ 2020-ക്ക് അല്ലെങ്കിൽ BJPക്ക് NDA MLA ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഈ വട്ടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവിടെ LDF UDFിനും ഒപ്പം തന്നെ വളരെ ജനപക്ഷ മുന്നണിയോ ജനകീയ മുന്നണി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേറൊരു മുന്നണി സംവിധാനത്തിൽ ഇവരൊക്കെ കൂടെ ഒരുമിച്ച് മത്സരിച്ചു എന്ന് സാബു ജേക്കബ് പറയുന്നുണ്ട്. ഈ സാബു ജേക്കബ് പറയുന്ന കേരളത്തിൽ എങ്ങും ഇല്ല, അവിടെ മാത്രമേ കൈപ്പത്തിയും അരിവാളും ഒന്നും ഇല്ലാതെ മത്സരിച്ചു എന്നാണ് പറയുന്നത്. അരിവാളും കൈപ്പത്തിയൊക്കെ അവരുടെ സിറ്റിംഗ് വാർഡുകളെ ഉണ്ടായിരുന്നു. ഈ അല്ലാത്ത വാർഡുകളിൽ അവർ മറ്റ് ചിഹ്നത്തിൽ കൊടയിലൊക്കെ ആയിരിക്കും മത്സരിച്ചത്. ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന പഞ്ചായത്തിലും CPM അല്ലെങ്കിൽ LDF ഇവിടെ പൊതു സ്വതന്ത്രരെയൊക്കെ ഇറക്കി മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ വിജയമൊന്നും ഉണ്ടായില്ല. ആ രീതിയിൽ പരീക്ഷണം കേരളത്തിൽ പലയിടത്തും ഉണ്ടായി. വലിയ വിജയിച്ചില്ലെങ്കിലും പരീക്ഷണം ഉണ്ടായി. പക്ഷേ അവിടെ 2020-ക്ക് മുന്നേറാൻ കഴിഞ്ഞു. നല്ലൊരു സ്ഥാനാർത്ഥിയൊക്കെ ആണ് എങ്കിൽ ഇപ്പോൾ സാബു ജേക്കബ് നേരിട്ടൊക്കെ ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിലും കാശിലും ഒക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു MLA ആവാൻ പറ്റും. അതല്ല ഇനിയിപ്പോൾ കുന്നത്തുനാട് BJP ഏറ്റെടുത്ത് BJP സ്ഥാനാർത്ഥിയാണെങ്കിൽ 2020 വോട്ട് കിട്ടുകയാണെങ്കിൽ ജയിക്കും. ഞാൻ നോക്കിയിട്ട് 2020 സ്ഥാനാർത്ഥി അവിടെ നിർത്തുകയും BJPക്കാരെല്ലാം വോട്ട് ചെയ്യും. 7,000 വോട്ടുണ്ട്, അത് അവർ ചെയ്യും. ബാക്കി 2020 പിടിച്ചാൽ ജയിക്കാൻ സാധ്യതയുണ്ട്. ജയസാധ്യതയുള്ള എനിക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഇവർ പറയുന്ന ഒന്നും എനിക്കത്ര വിശ്വാസമൊന്നുമില്ല. ഇപ്പം നിയമവും വട്ടിയൂർക്കാവും ഒക്കെ ജയിക്കുമെന്ന് പറയുന്നത് എനിക്ക് വലിയ വിശ്വാസം. ഈ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറയാണ്, BJPക്ക് കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളാണുള്ളത് കേരളത്തിൽ. ഒന്ന് ഇത് കുന്നത്തുനാടും മറ്റൊന്ന് മഞ്ചേശ്വരവുമാണ്. ഈ രണ്ടിടത്തുമാണ് ജയിച്ച, നമ്മൾ ഈ കണക്ക് വെച്ച് ജയിക്കുമെന്ന് പറയാൻ പറ്റുന്ന രണ്ട് മണ്ഡലങ്ങൾ ഇത് രണ്ട് കേരളത്തിൽ ഉള്ളൂ. അത് പിന്നെ മഞ്ചേശ്വരത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റിൽ വേറെ ആരെങ്കിലും ജയിക്കുമെന്ന് അറിയാൻ പറ്റത്തില്ല. ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാൻ പറയാം. കുന്നത്തുനാട് ഇപ്പൊ ഈ ഒരു ഇലക്ഷനൂടെ കഴിഞ്ഞപ്പോൾ UDF ആണ് അവിടെ ലീഡ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് ഇലക്ഷന് പോലും ഏറ്റവും കൂടുതൽ വോട്ടിട്ട് UDFനാണ്. പക്ഷെ രണ്ടാമത് 2020ക്കുണ്ട്. 2020ക്ക് ഒപ്പം തന്നെ BJP ഒരു 7000 വോട്ട് വിളിച്ച് രണ്ടുകൂടെ ഒന്നാവുകയാണെങ്കിൽ കുന്നത്തുനാട് പിടിക്കാൻ സാധിക്കും. ഇതിന്റെ ഇത് കണക്കാണ്, അല്ലെങ്കിൽ കണക്കുകളല്ല. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല. അതുകൊണ്ട് ഇതൊക്കെ മാറി മറിയാം. ഇതൊരു ഇൻഫർമേഷനായിട്ട് നിങ്ങൾ കുറിച്ച് വയ്ക്കുക.